U A ഇയുടെ ആദ്യത്തെ S A R ഉപഗ്രഹം ഭ്രമണപഥത്തിലെത്തി. കാലിഫോർണിയയിലെ വാൻഡൻബർഗ് ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് സ്പേസ് എക്സ് റോക്കറ്റിലാണ് ഉപഗ്രഹം ഭ്രമണപഥത്തിലെത്തിച്ചത്.
ഭൂമിയിൽ നിന്ന് ഏറ്റവും അടുത്ത ഓർബിറ്റിൽ കറങ്ങുന്ന ഈ ഉപഗ്രഹത്തിന് രാത്രിയും പകലും ഭൂമിയുടെ മികച്ച ചിത്രങ്ങൾ പകർത്താൻ കഴിയും. എല്ലാ കാലാവസ്ഥയിലും ഇത് സാധ്യമാകും. ഭൗമോപരിതലത്തെ കൃത്യമായി പകർത്താൻ കഴിയുന്ന സെൻസിംഗ് സംവിധാനം ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. യു എ ഇയുടെ സുപ്രധാനമായ നാഴികക്കല്ലാണ് ഈ ഉപഗ്രഹ വിക്ഷേപണമെന്ന് അധികൃതർ പറഞ്ഞു. അബുദാബി കമ്പനികളായ ബനായാത്ത്, യസാത്ത് എന്നിവയാണ് വിക്ഷേപണത്തിന് നേതൃത്വം നൽകിയത്. യൂറോപ്പിലെ I C E യുമായി സഹകരിച്ചാണ് Satalite വികസിപ്പിച്ചത്. ദുബൈയിലെ മുഹമ്മദ് ബിൻ റാഷിദ് സ്പേസ് സെന്ററിൽ നിന്ന് ഉപഗ്രഹത്തെ നിയന്ത്രിക്കാൻ കഴിയുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. നാനോ സാറ്റലൈറ്റുകളടക്കം അഞ്ച് കൃത്രിമ ഉപഗ്രഹങ്ങൾ U A E നേരത്തെ വിക്ഷേപിച്ചിട്ടുണ്ട്. MediaOne, Dubai.